പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഒരു കവിത കൂടെ വായിക്കാം. നിങ്ങൾക്ക് എൻ്റെ ശബ്ദത്തിൽ കേൾക്കാൻ ഒരു സൗകര്യം ഉണ്ടെങ്കിൽ കേൾക്ക്, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോകും. നഗ്നം എന്നാണ് കവിതയുടെ പേര്. നഗ്നം. പെയിന്റ് പണിക്കാരൻ മരിച്ചങ്ങനെ ഇരുന്ന് ചിന്തിക്കവേ ഏതൊക്കെ നിറമാണ് ശരീരത്തിൽ അടിക്കേണ്ടതെന്ന് ചിന്തിച്ച് വശായി. പല പല തരത്തിൽ നോക്കി ഉറപ്പിച്ചിട്ട് വേണം അത്. കാണാൻ വരുന്നതല്ലേ ആൾക്കാർ ശവശരീരം. പലരും വന്ന് നോക്കുന്നു, പരിചയക്കാർ, പെയിന്റ് പണിക്കാർ. കണക്ക് പറയാതെ പോയി ആശയക്കുഴപ്പത്തിൽ. ചിലർക്ക് നെഞ്ചിലെ ജനാലയിലെ കടന്നൽക്കൂട്, ചിലർക്ക് അടിവയറിൽ തടാകത്തിലെ ചുഴി അടയാളം, ചിലർക്ക് മൂക്കിലെ കയ്യാലപ്പൊത്തിലെ ഇലയനക്കം, ചിലർക്ക് കഴുത്തിലെ ഇഴപ്പടപ്പുകളിൽ ഉമ്മപ്പാടുകളുടെ വാട, ചിലർക്ക് ചെവിയിലെ പാളം തെറ്റിയ തീവണ്ടി, ചിലർക്ക് വായിലെ അധോലോക ചോരരുചി, ചിലർക്ക് കണ്ണിലെ വണ്ടി അപകടങ്ങളുടെ റീലുകൾ, ചിലർക്ക് നെറ്റിയിലെ ആഴക്കണർ കിണർ അലർച്ച, ചിലർക്ക് വിരലിൽ കുലച്ചു നിൽക്കുന്ന ഹാർമോണിയം, ചിലർക്ക് ഉച്ചിയിലൊടിഞ്ഞ കൊടിമരം കൊടികൾ, ചിലർക്ക് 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 മടുത്തു മടുത്തു മടുത്തു. ശവശരീരം പതിവ് പോലെ ഒറ്റയ്ക്കാണല്ലോ എന്ന ചിന്തയിലൊരു നിറമടിക്കാൻ ഇറങ്ങി. ചത്തതല്ലേ, ചമയമണല്ലോ ചമയമണല്ലോ, ചമയം ചമയം. പെയിന്റ് കടക്കാരൻ ഒരു ദൈവമായിരുന്നു. അത് അനുതാപത്തോടെ നിറങ്ങൾ ഏതൊക്കെയുണ്ട്, നിന്റെ ജാതി ഏതാ, നിന്റെ ജാതി ഏതാ? അപ്പോൾ ശരീരം തൊലിയൂരി കുടഞ്ഞു കളഞ്ഞു, മലർന്നേ കിടന്നു നഗ്നം. മേഘങ്ങളിൽ ഒരു കിളി അസ്തമിക്കുന്നുണ്ട്. മേഘങ്ങളിൽ ജാതിയില്ലാത്ത മതമില്ലാത്ത ഒരു കിളി അസ്തമിക്കുന്നുണ്ട്. സന്ധ്യയായി, രാത്രിയായി. നമസ്കാരം.